കയ്യിൽ ഒരുപാട് പൈസയും ചുറ്റും ഒരുപാട് പരിചാരകരും ഉണ്ടായിട്ടും മമ്മൂക്ക കഴിക്കുന്ന ഭക്ഷണം എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞിരിക്കുകയാണിപ്പോൾ സുരേഷ് കൃഷ്ണ. സീരിയൽ രംഗത്ത് നിന്ന് സിനിമയിലേക്കെത്തിയ താരമാണ് സുരേഷ് കൃഷ്ണ. വിനയൻ സംവിധാനം ചെയ്ത കരുമാടിക്കുട്ടനിലെ വില്ലൻ വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാള സിനിമയിൽ അരങ്ങേറിയത്. ഇരുപത്തിനാല് വർഷത്തെ കരിയറിൽ നിരവധി കഥാപാത്രങ്ങളെ താരം പകർന്നാടി. കരിയറിന്റെ തുടക്കത്തിൽ വില്ലൻ വേഷങ്ങളിൽ ശ്രദ്ധ നൽകിയ സുരേഷ് കൃഷ്ണ പിന്നീട് കോമഡിയിലേക്ക് ചേക്കേറുകയായിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ ഭക്ഷണകാര്യത്തിലും ആരോഗ്യകാര്യത്തിലും താൻ അധികം ശ്രദ്ധ കൊടുത്തില്ലെന്നായിരുന്നു സുരേഷ് കൃഷ്ണ പറഞ്ഞത്. വില്ലനായി ഒരുപാട് വേഷം ചെയ്യുമ്പോഴും താൻ അധികം ആരോഗ്യം നോക്കാറില്ലായിരുന്നു എന്ന് സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. സിനിമയിലെത്തിയ സമയത്ത് ഒരു ദിവസം നാൽപ്പത് ഇഡ്ഡലി വരെ കഴിക്കുമായിരുന്നെന്നും പിന്നീട് മാറിയതാണെന്നും സുരേഷ് കൃഷ്ണ കൂട്ടിച്ചേർത്തു. അതിന് കാരണക്കാരനായത് മമ്മൂട്ടിയാണെന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. വജ്രം എന്ന ചിത്രത്തിൽ താൻ വില്ലൻ വേഷം ചെയ്തിരുന്നെന്നും ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് മമ്മൂട്ടിയുമായി കൂടുതൽ അടുത്തതെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. മമ്മൂട്ടിയുടെ അടുത്തിരുന്നപ്പോഴാണ് ഭക്ഷണകാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും എത്രമാത്രം ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും അദ്ദേഹം പറഞ്ഞു. കയ്യിൽ ഒരുപാട് പൈസയും ചുറ്റും ഒരുപാട് പരിചാരകരും ഉണ്ടെങ്കിലും ഇലകൾ പുഴുങ്ങിയതും നട്ട്സുമൊക്കെയാണ് മമ്മൂട്ടി കഴിക്കുന്നതെന്നും അത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും സുരേഷ് കൃഷ്ണ പറഞ്ഞു. പിന്നീടാണ് താൻ ഹെൽത്ത് കോൺഷ്യസ് ആയതെന്നും സുരേഷ് കൃഷ്ണ വ്യക്തമാക്കി.